അടുത്തത് തുലാം രാശിയാണ്, ലിബ്ര. ചിത്തിര അര, അതുപോലെ ചോതി വിശാഖത്തിൻ്റെ മുക്കാൽ, മൂന്ന് ആദ്യ ആദ്യത്തെ മൂന്ന് പാദം ഈ നക്ഷത്രക്കാരാണ് തുലാം രാശിയിൽ വരുന്നത്. അവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ കുജനും ബുധനും രണ്ടാം ഭാവത്തിലും അഞ്ചിൽ രാഹുവും ആറിൽ ശനിയും ലഗ്നത്തിൽ ശുക്രനും ലഗ്നത്തിൽ സൂര്യനും ശുക്രനുമുണ്ട്. പത്തിൽ വ്യാഴവും പതിനൊന്നിൽ കേതുവുമാണ്. വിശദമായിട്ടുള്ള ഫലം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവരുടെ ഒരു സൃഷ്ടിപരമായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആകർഷണം കൂടുതലായിട്ട് അവർക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെയുള്ള സൃഷ്ട്യുന്മുഖമായിട്ടുള്ള ജോലികളിൽ, അതായത് ക്രിയേറ്റീവായിട്ടുള്ള ജോലികളിലും മറ്റുമൊക്കെ കൂടുതൽ വ്യാപരിക്കാൻ സാധിക്കും. അതുകൊണ്ടുണ്ടാകുന്ന ആത്മവിശ്വാസവും അംഗീകാരവും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ജോലിയിൽ മറ്റ് ആണെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരുടെയൊക്കെ അംഗീകാരം ലഭിക്കും. ധനപരമായിട്ട് ശുക്രൻ്റെ സ്ഥിതി കൊണ്ട്, ഗ്രഹസ്ഥിതിയിലെ ശുക്രൻ്റെ അവസ്ഥ കൊണ്ട് വരുമാനം വർദ്ധിക്കും. എന്നാൽ ചിലവിൻ്റെ കാര്യത്തിൽ കുറച്ച് നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ബുധൻ ഭാഗ്യപതിയാണെന്നുണ്ടെങ്കിൽ അത് വ്യയസ്ഥാനപതി ആണ്, രണ്ടിലാണ് ബുധൻ്റെ സ്ഥിതി.